പരിഗണനയാണ് എല്ലാവർക്കും ആവശ്യമായത്. പരിഗണന എല്ലാവരും ഇഷ്ടപ്പെടുന്നു. പരിഗണന നൽകുകയും നൽകപ്പെടുകയും വേണം. അവഗണന ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ അവഗണന ആരും താല്പര്യപ്പെടുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. പരിഗണനയാണ് എല്ലാവരുടെയും താല്പര്യവും ആഗ്രഹവും. പരിഗണന കാണിക്കുമ്പോൾ അത് കാണിക്കുന്ന വ്യക്തിക്ക് മാത്രമല്ല, ലഭിക്കുന്നവർക്ക് കൂടി ആനന്ദം അനുഭവപ്പെടുന്നു. മറ്റുള്ളവർക്ക് നൽകുന്ന നിസാര പരിഗണന പോലും സ്വന്തം ജീവിതത്തിൽ നിർണായക പരിവർത്തനം വരുത്താൻ പര്യാപ്തമാണെന്നതിന് ദൃഷ്ടാന്തമാണ്, വ്യക്തമായ തെളിവാണ് അമേരിക്കയുടെ 30-ാമത്തെ പ്രസിഡന്റായിരുന്ന കാൽവിൻ കൂലിഡ്ജ്. കാൽവിൻ കൂലിഡ്ജ് 1923-ലാണ് അദ്ദേഹം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തെരഞ്ഞെടുപ്പിന് ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കണമോ എന്നതിനെപ്പറ്റി റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഉന്നതതല സമ്മേളനം ചൂടുപിടിച്ച ചർച്ച നടത്തി. കൂലിഡ്ജിൻ്റെ പെരുമാറ്റ രീതിയെ പലരും വിമർശിച്ചു. അദ്ദേഹത്തിന് ജനങ്ങളോട് ഇടപഴകേണ്ടത് എങ്ങനെയാണെന്നറിയില്ലെന്നായിരുന്നു മുഖ്യ ആരോപണം. അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാൻ പോലും യോഗ്യനല്ല, സ്ഥാനാർത്ഥിയാക്കപ്പെടാൻ പോലും അദ്ദേഹത്തിന് യോഗ്യതയില്ല എന്ന് ഉള്ള വിമർശനങ്ങളായിരുന്നു ഈ കാൽവിൻ കൂലിഡ്ജ് എന്ന വ്യക്തിക്കെതിരിൽ വന്ന ആരോപണം. മിക്കവരും കൂലിഡ്ജിനെ ഇഷ്ടപ്പെടാനിടയില്ല. സമ്മേളനത്തിൽ സംബന്ധിച്ച ഒരു രാഷ്ട്രീയ നേതാവ് തുറന്നടിച്ചു, അദ്ദേഹത്തിന് അനുയോജ്യനാണ്, അദ്ദേഹത്തിന് ജനസമ്മിതിയിൽ ജനങ്ങളിൽ നിന്നുള്ള താല്പര്യമില്ല എന്നുള്ള ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരിൽ കൊണ്ടുവന്നു. പക്ഷേ എനിക്കദ്ദേഹത്തെ ഇഷ്ടമാണ്. അവിടെയുണ്ടായിരുന്ന ഒരു 6 വയസ്സുകാരി ഉറക്കെ വിളിച്ചു പറഞ്ഞു. ആൻ മറോ എന്ന ആ കുട്ടി തൻ്റെ അച്ഛൻ്റെ കൂടെ വന്നതായിരുന്നു. ആ കുട്ടി അവിടെ വോട്ടറോ അല്ലെങ്കിൽ അഭിപ്രായത്തിന് വേണ്ടി വന്നതല്ല. പക്ഷേ ആ വേദിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ശ്രവിച്ച ആ കുട്ടിക്ക് ഇങ്ങനെ ഒന്ന് അഭിപ്രായപ്പെടേണ്ടി വന്നു. എന്തുകൊണ്ടാണ് മോൾക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടത്? എല്ലാവരുടെയും ചോദ്യം ആ കുട്ടിയിലേക്കായി. ആരോ മറോ എന്ന ആ കുട്ടി പറഞ്ഞു, ഞാൻ ഈ ബാൻഡേജുമായി കൊണ്ട് എൻ്റെ കയ്യിൽ, ആ കുട്ടിയുടെ കൈ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയത് കാരണം കയ്യിലൊരു ബാൻഡേജ് കെട്ടിയിട്ടായി വന്നത്. ആ കയ്യിൽ എന്താണ് എന്നത്, എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഇവിടെ വന്നവരിൽ ഇദ്ദേഹം മാത്രമാണ് എന്നോട് ചോദിച്ചത്. കാൽവിൻ കുലുഡിജ് എന്ന വ്യക്തി മാത്രമാണ് ചോദിച്ചത്. അദ്ദേഹത്തിനാണ് ആ പരിഗണനാ മനോഭാവമുള്ളത്. അതല്ലാത്ത ഒരാൾക്കും അങ്ങനത്തെ ഒരു പരിഗണനാ മനോഭാവം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കണ്ടാ, 6 വയസ്സായ കുട്ടിയാണെങ്കിലും ആ കുട്ടിനെയല്ല നോക്കേണ്ടത്, ആ കുട്ടി പറഞ്ഞ കാര്യത്തെയാണ് നാം പരിഗണിക്കേണ്ടത്. കണ്ടോ? അപ്പോൾ പരിഗണന, ആ കാൽവിൻ കൂലിഡ്ജ് എന്ന വ്യക്തി ആ കുട്ടിക്ക് പോലും പരിഗണന കൊടുത്തു. അപ്പോൾ പരിഗണന എല്ലാവരും ഇഷ്ടപ്പെടുന്നു. പരിഗണനയുടെ പ്രത്യുപകാരമായിക്കൊണ്ട് ഇപ്രകാരം ആ പരിഗണന നൽകിയ വ്യക്തിക്ക് പരിഗണന നൽകപ്പെട്ട വ്യക്തിയിൽ നിന്നും പാരിതോഷികങ്ങൾ കിട്ടുന്നു. ഇത് വലിയൊരു കാര്യമാണ്. പരിഗണന എല്ലാവരും ഇഷ്ടപ്പെടുന്നു, അവഗണന ആർക്കും ഇഷ്ടമല്ല.